പുനഃസംഘടനയാണോ അതോ ഇപ്പോൾ കേന്ദ്ര കമ്മിറ്റി നിർദ്ദേശിച്ചിരിക്കുന്നത് കേരളത്തിൽ സംഘടനാ തെരഞ്ഞെടുപ്പ് നടത്താനാണ്? ജൂലൈ മാസം പതിനേഴാം തീയതി കൊണ്ട് മെമ്പർഷിപ്പ് അവസാനിച്ചിട്ട് ഓഗസ്റ്റ് മാസത്തിൽ തെരഞ്ഞെടുപ്പ് നടത്താനാണ് ശ്രീ നിതീഷ് കുമാർ ആവശ്യപ്പെട്ടിരിക്കുന്നത്.
ഈ ആദ്യത്തെ നേതൃയോഗത്തിന് ശേഷം നടക്കുന്ന ആദ്യ സംസ്ഥാന സമിതി, ആ ഫസ്റ്റ് അജണ്ട എന്ന് പറയുന്നത് ഈ രാജിയായിരിക്കും.
അതെ, ഫസ്റ്റ് അജണ്ട ഒരു യോഗ സാധാരണമായ നടപടിക്രമം എന്നുള്ള രീതിയിൽ പ്രസിഡന്റിൻ്റെ ഒരു സ്പീച്ചായിരിക്കും. അതിനുശേഷം സെക്രട്ടറി എന്നുള്ള നിലയിൽ എൻ്റെ റിപ്പോർട്ടിങ്ങിലാണ്. ആ റിപ്പോർട്ടിങ്ങിൽ ഞാൻ എൻ്റെ രാജി ഒന്നുകൂടി പ്രസ് ചെയ്യും.
താങ്കളുടെ മാത്രമാണോ അതോ മൊത്തം?
വാസ്തവത്തിൽ നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ അനുസരിച്ച് പ്രസിഡന്റ് മാറിയാൽ ബാക്കി എല്ലാ ഭാരവാഹികളും മാറിയത്.
അല്ല, വീരേന്ദ്രകുമാർ മാറിയിട്ടുണ്ടോ?
പ്രസിഡന്റ് മാറിയോ? വീരേന്ദ്രകുമാർ മാറിയോ?
വീരേന്ദ്രകുമാർ തന്നെ അന്ന് ആദ്യത്തെ പ്രസംഗത്തിൽ തന്നെ രാജിസന്നദ്ധത അറിയിച്ചുകൊണ്ടാണ് യോഗം ആരംഭിച്ചത്.
അല്ല, രാജ്യസന്നദ്ധത എന്നല്ല, രാജിവെച്ചു എന്നുള്ളതാണ് ഇന്നത്തെ ഇവരെ.
അതെ, അല്ല, അന്നുണ്ടായ ചോദ്യം അതാണ്, രാജിവെച്ചാൽ പിന്നെന്ത്, നിങ്ങളെല്ലാവരും കൂടെ രാജിവെച്ചാൽ പിന്നെന്ത് എന്നാണ് ചോദിച്ചത്.
ഈ രാജിക്ക് സംസ്ഥാന സമിതിയുടെ അംഗീകാരം ആവശ്യമുണ്ടോ?
രാജിക്ക് സംസ്ഥാന സമിതിയുടെ അംഗീകാരം ആവശ്യമുണ്ട്.
അപ്പൊ ഇന്ന് ഇന്ന് നടക്കുന്ന സംസ്ഥാന സമിതിയിൽ ഈ രാജി, നേരത്തെ ഉണ്ടായിരുന്ന രാജി നിങ്ങൾ പറയും, അത്
വീണ്ടും ചർച്ച ചെയ്തു.
ഞാൻ തീർച്ചയായിട്ടും പ്രസ് ചെയ്യും, ഞാൻ തീർച്ചയായിട്ടും പ്രസ് ചെയ്യും എൻ്റെ രാജി.
സംസ്ഥാന സമിതിയിൽ ചർച്ച ചെയ്യും.
കാരണം ഇത്രയും കനത്ത ഒരു തോൽവിയുടെ ഉത്തരവാദിത്വം ആരെങ്കിലും ഏറ്റെടുത്തേ പറ്റൂ. അൻപത്തിനാല് തൊട്ട് തിരുക്കൊച്ചി തൊട്ട് നമുക്ക് നമുക്ക് എം എൽ എമാരുണ്ട്. നമുക്ക് എം എൽ എമാരില്ലാത്തൊരു ഒരു കാലഘട്ടം ഉണ്ടായിട്ടില്ല. അപ്പോൾ ഒരു എം എൽ എ ഇല്ലാതെ, സോഷ്യലിസ്റ്റുകാരൻ ഒരാളില്ലാതെ നിയമസഭ കൂടിക്കൊണ്ടിരിക്കുകയാണ്.